ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മിഠായി പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മിഠായി നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. നമുക്കിതിൽ എല്ലാ തരം മിഠായികളും നമുക്ക് അവൈലബിൾ ആണ്. ജെയിംസ് മിഠായി, ജീരക മിഠായി, അങ്ങനെ എല്ലാ മിഠായികളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറേ വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ഹോൾസെയിലായിട്ട് അര കിലോ, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, ഒരു കിലോ ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. എന്നിട്ടാണ് നമ്മളത് പാക്ക് ചെയ്യേണ്ടത്. പാക്ക് ചെയ്യണത് ബോർഡ് ഐറ്റംസ് ആയിട്ടാണ്. ഒരു പത്ത് ഗ്രാമൊക്കെ വെച്ചിട്ട് നമുക്ക് പത്ത് ഗ്രാം അഞ്ച് ഗ്രാമൊക്കെ വെച്ച് നമുക്ക് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ബോർഡായിട്ട് നമുക്ക് കടകളിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലത്തെ ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ പാക്ക് ചെയ്യാനുള്ള പ്രൊഡക്റ്റുകൾ എടുക്കുന്നത്. ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. എല്ലാ ജില്ലയിലും നമ്മുടെ ചന്തയിൽ ടൗണിലൊക്കെ നമുക്ക് ഇതേപോലത്തെ മിഠായി കടകൾ ഉണ്ടാവും. അപ്പോൾ ഈ കടകളിൽ നിന്നൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ബോർഡ് ഐറ്റംസായിട്ട് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യുകയാണ് വേണ്ടത്. അപ്പം നമുക്കങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് വേണം. പിന്നെ നമുക്കങ്ങനെ ചിലവൊന്നുമില്ല കേട്ടോ. അപ്പോൾ വളരെ ലാഭകരമായിട്ടുള്ള ബിസിനസ്സാണ്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടാവും. അതല്ല, ഏതൊരു ബിസിനസ്സായാലും അങ്ങനെ തന്നെയാണല്ലോ. സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു സക്സസ് ആവുമോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇത് നല്ല രീതിയിൽ നമുക്ക് സെയിലാവണ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ഡിമാൻഡ്, മാർക്കറ്റിൽ ഏതൊരു ഷോപ്പിലായാലും നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ്. പിന്നെയും പിന്നെ നമുക്ക് ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സീസണൊക്കെ ആകുമ്പോൾ, സ്കൂൾ പൂട്ടുന്ന സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ ഷോപ്പിൽ നിന്നായാലും പെട്ടെന്ന് നല്ല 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 രീതിയിൽ നമുക്ക് പിന്നെയും പിന്നെയും ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇറങ്ങാൻ സാധിക്കും ഈ ഒരു ഫീൽഡിലേക്ക്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ഒക്കെ വെച്ച് കുറച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ചധികം കടക്കാർക്ക് കുറച്ച് മാർജിനൊക്കെ ഇട്ട് കൊടുക്കുക. അതായത് customer is king of market എന്നാണല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു ലാഭം മാത്രം നമ്മളെടുത്തിട്ട് അവർക്ക് കുറച്ച് ഒരു അമ്പത് പൈസയൊക്കെ കൂടുതൽ ലാഭം കിട്ടത്തക്ക രീതിയിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പുകൾ പിടിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് സാവകാശം നമുക്ക് റേറ്റൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ എന്തുകൊണ്ടും നൂറ് ശതമാനം വിജയിക്കുന്ന ഒരു ബിസിനസ്സാണ്. ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.